സമൂഹത്തെ ബാധിക്കുന്ന സകലമാന പ്രശ്നങ്ങളിലും പ്രത്യേക രീതി. ഉത്തരവാദപ്പെട്ടവർ പോലും ഇതേക്കുറിച്ച് വളരെ ഗൗരവത്തോടെ സംസാരിക്കുന്നതിന് പകരം മതത്തിന്റെ പേരിലുള്ള ആളുകൾ പോലും ഇസ്ലാമിക സമൂഹത്തെ ചെളിവാരിയെറിയുന്ന പ്രസ്താവനകൾ നടത്തുക. മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന്റെ വിശ്വാസം ചോദ്യം ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞു, മസലുല്ലദീന കഫറൂ ബിറബ്ബിഹിം അഅമാലുഹും കറമാദ് ഇസ്തദ്ദത് ബിഹിർ റീഹു ഫീ യൗമിൻ ആസിഫിൻ ലാ യഖ്ദിറൂന മിമ്മാ കസബൂ അലാ ശൈഇൻ ദാലിക ഹുവൽ ളലാലുൽ ബഈദ്. വിശ്വാസമാണ് മനുഷ്യനെ പരലോകത്ത് സ്വർഗത്തിലെത്തിക്കുന്നത്. നമ്മുടെ വിശ്വാസം അതാണ്. ചിന്തിക്കാൻ പലർക്കും സ്വാതന്ത്ര്യമുണ്ട്, ചിന്തകൾക്ക് പരിധിയില്ല, വിശ്വാസത്തിന് പരിധിയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ സ്വർഗം വീതിച്ചു കൊടുക്കാൻ വരുന്ന ആളുകൾ ആരാണെങ്കിലും ശരി, ഓർക്കണം, അത്തരം സ്വർഗം വീതിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ ആക്ഷേപിക്കാൻ മുന്നോട്ട് വന്നാൽ, 5 വർഷത്തെ മന്ത്രിസ്ഥാനം വെച്ച് 100 കൊല്ലം പഴക്കമുള്ള സമസ്തയെ പ്രതിരോധിക്കാൻ വന്നാൽ അത് അപകടകരമായ നീക്കമായിരിക്കുമെന്ന് പറയാൻ തീർച്ചയായും നമ്മൾ സന്നദ്ധരാണ്. അത് ആരാണെങ്കിലും ശരി, നമ്മൾ അവരുടെ വ്യക്തിപരമായ കാര്യത്തിൽ ഇടപെടുന്നില്ല. അവരുമായി ഉണ്ടായ രാഷ്ട്രീയ വിഷയത്തിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. പ്രശ്നങ്ങൾ പലതും ഉണ്ടായല്ലോ, കോലാഹലങ്ങൾ, അതിലൊന്നും സമസ്തയോ സമസ്തയുടെ പ്രവർത്തകരോ അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷെ മതപരമായ കാര്യം വരുമ്പോൾ തീർച്ചയായും നമ്മുടെ മഹാപണ്ഡിതന്മാർ പറയും, നമ്മളത് ഏറ്റുപിടിക്കും. അത് സ്വാഭാവികമാണ്, അത് കൃത്യമായി സമൂഹത്തിലുണ്ടാകും. അതുകൊണ്ട്